നമസ്കാരം, Vanamaly യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ചൈത്ര നവരാത്രി ആരംഭിച്ചിരിക്കുന്നുവല്ലോ. ചൈത്ര നവരാത്രി എന്ന് പറഞ്ഞാൽ എന്താണ് എന്നറിയാത്ത പലരും ഉണ്ടായിരിക്കും. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. സനാതന ധർമ്മം അനുസരിച്ച് നവരാത്രി എന്ന് പറഞ്ഞാൽ വളരെ പ്രാധാന്യമേറിയ മഹത്വമേറിയ ഉത്സവമാണ്. നമ്മുടെ ഈ ഭാരതത്തിൽ വർഷത്തിൽ നാല് തവണ ഈ നവരാത്രി ആഘോഷിക്കുന്നുണ്ട് എന്നത് പലർക്കും അറിയുന്നുണ്ടാവില്ല. ശാരദീയ നവരാത്രി, മാഘ നവരാത്രി, ചൈത്ര നവരാത്രി, ആഷാഢ നവരാത്രി എന്നിവയാണ് ഈ നാല് നവരാത്രികൾ. അതിൽ തന്നെ മാഘ നവരാത്രിയും ആഷാഢ നവരാത്രിയും ഗുപ്ത നവരാത്രി എന്നാണ് അറിയുന്നത്. ഇതിൽ ശാരദീയ നവരാത്രിക്കും ചൈത്ര നവരാത്രിക്കുമാണ് പ്രാധാന്യമുള്ളത്. അതിൽ തന്നെ ഏറ്റവും പ്രാധാന്യത്തോടെ ആഘോഷിക്കുന്നത് ശാരദീയ നവരാത്രിയാണ്. അതാണ് സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ വരുന്ന വിദ്യാരംഭം, ദുർഗാപൂജ, നവരാത്രി എന്നുള്ള പേരിൽ നമ്മൾ ഇവിടെ കേരളത്തിൽ ആഘോഷിക്കുന്നത്. എന്നാൽ കേരളം ഒഴിച്ചുള്ള പ്രത്യേകിച്ച് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ചൈത്ര നവരാത്രിയും വളരെ പ്രാധാന്യത്തോടെ തന്നെയാണ് ആഘോഷിക്കുന്നത്. ചൈത്രമാസത്തിലെ പ്രതിപദം മുതൽ ചൈത്ര നവരാത്രി ആരംഭിക്കുന്നു. ഈ ചൈത്രമാസത്തിലെ പ്രഥമാ തിഥിയാണ് ചാന്ദ്ര പുതുവത്സരമായിട്ട് ആഘോഷിക്കുന്നത്. ഗുഡി പർവ എന്ന പേരിൽ ഈ നവവത്സരം മറ്റു സംസ്ഥാന പല സംസ്ഥാനങ്ങളിലും ആഘോഷപൂർവം കൊണ്ടാടാറുണ്ട്. ഈ ചൈത്ര നവരാത്രിയുടെ സമാപനം ശ്രീരാമനവമിയോടെയാണ്. അതുകൊണ്ട് തന്നെ ഇത് രാമനവരാത്രി എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. അതുപോലെ വസന്തകാലത്ത് വരുന്ന നവരാത്രി ആയതുകൊണ്ട് ഇതിനെ വസന്ത നവരാത്രി എന്നും പറയുന്നു. ഈ ചൈത്ര നവരാത്രിക്ക് നവദുർഗാ രൂപത്തെയാണ് ഒമ്പത് ദിവസവും ആരാധിക്കുന്നത്. ഇപ്രാവശ്യം ചൈത്ര നവരാത്രി ആരംഭിക്കുന്നത് ഇന്ന് മാർച്ച് മുപ്പത് മുതൽ ഏപ്രിൽ ആറ് രാമനവമി വരെയാണ്. ഇപ്രാവശ്യം നവരാത്രി എട്ട് ദിവസം മാത്രമേ ഉള്ളൂ. കാരണം ദ്വിതീയ തൃതീയ തിഥികൾ ഒരു ദിവസം തന്നെയാണ് വരുന്നത്. പ്രഥമ തിഥിയായ ഇന്ന് ശൈലപുത്രിയെ ആരാധിക്കുന്നു. നാളെ ദ്വിതീയ തൃതീയ തിഥികൾ ഒപ്പം വരുന്നതുകൊണ്ട് ബ്രഹ്മചാരിണിയെയും ചന്ദ്രഖണ്ഡയെയും ആരാധിക്കുന്നു. ഏപ്രിൽ ഒന്ന് ചതുർത്ഥി തിഥിയിൽ കൂഷ്മാണ്ഡ ദേവിയാണ് ആരാധിക്കുന്നത്. പഞ്ചമി തിഥിയായ ഏപ്രിൽ രണ്ടാം തീയതി സ്കന്ദമാത, ഷഷ്ഠി തിഥിയായ ഏപ്രിൽ മൂന്നാം തീയതി കാത്യായനി, ഏപ്രിൽ നാല് സപ്തമി തിഥിയിൽ കാളരാത്രി ദേവി, അഷ്ടമി തിഥിയായ അഞ്ചാം തീയതി മഹാഗൗരി, നവമി തിഥിയായ ഏപ്രിൽ ആറാം തീയതി സിദ്ധിദാത്രി രൂപത്തെയും ആരാധിക്കുന്നു. അന്ന് രാമനവമി ആഘോഷത്തോടെ ഈ ചൈത്ര നവരാത്രി സമാപിക്കുന്നു. പ്രദേശങ്ങൾക്കനുസരിച്ച് ആഘോഷങ്ങൾക്കും വ്യത്യാസമുണ്ടാകാം. നമ്മുടെ ഈ ഭാരതത്തിൽ ചൈത്ര നവരാത്രി എന്ന് പറഞ്ഞൊരു ആഘോഷമുണ്ട് എന്നുള്ളത് കേരളത്തിൽ പലരും കേട്ടിട്ടുണ്ടാവില്ല. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് ഞാൻ ഇതിനെക്കുറിച്ച് എൻ്റെ ഉത്തരേന്ത്യൻ സുഹൃത്തുക്കൾ പറഞ്ഞു തന്നപ്പോഴാണ് മനസ്സിലാക്കിയത്. അത് നിങ്ങളുമായി പങ്കുവെക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്.
എന്തായാലും ഈ ആഘോഷങ്ങളും അനുഷ്ഠാനങ്ങളുമെല്ലാം ബാഹ്യവും ആന്തരികവുമായ ശുദ്ധീകരണത്തിനും മാനസികമായ അച്ചടക്കത്തിനും ആത്മീയമായ വളർച്ചയ്ക്കും ഉതകുന്നത് തന്നെയാണ്. ഈ നവരാത്രി കാലത്തെ മന്ത്രോപാസനകളിലൂടെയും ഉപവാസത്തിലൂടെയും അല്ലെങ്കിൽ സാത്വിക ഭോജനത്തിലൂടെയും അന്തഃകരണവും ശരീരവും ശുദ്ധീകരിക്കപ്പെടുന്നു. ഈ ചൈത്ര നവരാത്രിക്ക് എല്ലാ ഭക്തർക്കും ദേവിയെ ഉപാസിച്ച് മനഃശുദ്ധി നേടാൻ സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ.